സംയുക്ത വർമ്മ. സംയുക്ത വർമ്മ വിവാഹം ചെയ്തത് ബിജു മേനോനെയാണ്. 2002-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ദിലീപിനെയാണ് വിവാഹം ചെയ്തത്. 1998 ഒക്ടോബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പാർവതി ജയറാം. 1992-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. ആനി. ആനി വിവാഹം ചെയ്തത് സംവിധായകൻ ഷാജി കൈലാസിനെയാണ്. 1996 ജൂൺ 1-നായിരുന്നു ഇരുവരുടെയും വിവാഹം. ലിസി. ലിസി വിവാഹം ചെയ്തത് പ്രിയദർശനെയാണ്. 1990 ഡിസംബർ 21-നായിരുന്നു ഇരുവരുടെയും വിവാഹം. പൂർണിമ. പൂർണിമ വിവാഹം ചെയ്തത് നടനായും വില്ലനായും തിളങ്ങിയ ഇന്ദ്രജിത്തിനെയാണ്. 2002-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. ശാന്തി കൃഷ്ണ ശ്രീനാഥ്. 1994-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 1995-ൽ ഇരുവരും വേർപിരിഞ്ഞു. നസ്രിയ. നസ്രിയ വിവാഹം ചെയ്തത് നടൻ ഫഹദ് ഫാസിലിനെയാണ്. 2014 ഓഗസ്റ്റിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ബീന ആന്റണി. ബീന ആന്റണി വിവാഹം ചെയ്തത് മനോജിനെയാണ്. 2003 ഏപ്രിൽ 24-നായിരുന്നു ഇരുവരുടെയും വിവാഹം. സരിത മുകേഷ്. സരിത വിവാഹം ചെയ്തത് മുകേഷിനെയാണ്. 1998 സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2011-ൽ ഈ വിവാഹബന്ധം വേർപിരിഞ്ഞു. ഉർവശി മനോജ് കെ ജയൻ. 2000-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. 2008-ൽ ഇരുവരും വേർപിരിഞ്ഞു.